പത്രോടെ.
എന്നിട്ട്
പത്രോടെ.
ഇപ്പം ഭയങ്കര ഇഷ്ടമായി തുടങ്ങി.
ഇപ്പം മാമിന്റെ കൈ ഓക്കെ തിരക്കെല്ലാം ആക്കാൻ ആക്കി തന്നെ.
ഇത് എങ്ങനെയാണ് മണി, ഇത് എങ്ങനത്തെ ചപ്പാത്തി ചോദിച്ചാൽ എന്നോട് പറഞ്ഞ അമ്മേ.
ഹായ്,
ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ചോറെല്ലാം ഉണ്ടു നമ്മൾ. അപ്പോൾ ഞാൻ ഏട്ടൻ വന്നിട്ടുണ്ടേനു എന്നെ കാണാൻ. അപ്പോൾ വരുമ്പോൾ എന്തെല്ലോ സാധനങ്ങളായിട്ടാണ് വന്നിന്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുറേ എന്തെല്ലാം ആയിട്ടാണ് വരുക. അപ്പോൾ ബേക്കറി സാധനങ്ങൾ അത് ഇതെല്ലാം നമ്മൾ കുറച്ചെല്ലാം കഴിച്ചു. അപ്പോൾ നാച്ചുറലായിട്ട് കുറച്ച് സാധനങ്ങൾ വേറെയും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ, ബട്ടർ ഫ്രൂട്ട് ഇതെല്ലാം. അപ്പോൾ വേറെ ഒന്നും കൂടി നമ്മളെ ഇതുണ്ട്, ചപ്പും കൂടി അകത്തുണ്ട് എടുക്കാം. അപ്പോൾ ഇതാ ബട്ടർ ഫ്രൂട്ട് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇതിൻ്റെ തെയ്യുണ്ട്. നമ്മൾ ചെറുപ്പത്തെ ഇത് ഇങ്ങനെ പഞ്ചസാര ഇട്ട് അടിച്ചിട്ട് നല്ല തിന്നുന്ന സാധനമാണ്. ഇവിടെ വന്നേരം വിജയേട്ടൻ്റെ ഒരു ആദ്യമായിട്ടാണ് അന്ന് ഞാൻ വന്ന് കാണിച്ചു തരാൻ
ഇല്ല, നമ്മൾ കണ്ടിട്ടേ ഇല്ല ഈ സംഭവം.
അതെ അതെ അതെ
കഴിക്കുന്നത്. അറിയേയില്ല ഇത് സംഭവം എങ്ങനെയാണ് എന്നാന്ന്. പക്ഷെ നല്ല സാധനമാണ്.
പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നുമില്ല അല്ലേ?
ആ അതെ, വലിയ ആ
വലിയൊരു കുരുവായിട്ട് നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ ഇത് കഴിച്ച് കഴിച്ചാകുമ്പോൾ നല്ല ടേസ്റ്റ്
അതെ ആ
അതെ.
ആയിട്ടാ. ഇപ്പോൾ അനുട്ടി എല്ലാവരും, നമ്മൾ ആദ്യം എല്ലാവരും ഒന്നും കഴിക്കില്ല, ഇപ്പം എല്ലാവരും ഇത്
അതെ
ടേസ്റ്റ് എന്ന് പറഞ്ഞാല് നമ്മള് ഒരു കൊട്ടക്ക, നമ്മൾ സാധാരണ കൊട്ടക്ക പറിച്ചിട്ട് നമ്മൾ തിന്ന് നല്ലൊരു പൊടിച്ചിലുള്ള സാധനം,
അടിച്ചിട്ട്.
അതെ.
അതിൻ്റെ ഒരു ചൊയ്യ ഇത് നല്ല രുചിയുണ്ട്. എനിക്കിത് ഇഷ്ടപ്പെട്ടിന്. ഞാനിത് വീടിന്ന് കൊണ്ടുവന്നാല് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് മോളിവിടെ വന്നതിൻ്റെ ശേഷമാണ് ഇത് കടയിൽ നിന്നെല്ലാം കൊണ്ടുവന്നിട്ട് ഞാനിത് കഴിച്ചിട്ടുള്ളത്. ഇപ്പം പിന്നെ ഓൾ അങ്ങനെ വരുമ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ കൊണ്ടുവരും, അങ്ങനെ ഇപ്പം കഴിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഇതെല്ലാം ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങുന്നെങ്കിൽ നല്ല പൈസയാണ്.
അതെ അതെ
നമുക്കിത് അറിയില്ലല്ലോ. ആടെ ഇഷ്ടം പോലെ കിട്ടും, നമ്മൾ തിന്നുകയും ചെയ്യും. കുറേ ആ മുറ്റത്ത് തന്നെ ഉണ്ട്.
നിങ്ങളെ മിറ്റത്ത് തന്നെ ഉണ്ടല്ലേ?
നമ്മളിത് അരിയിലെല്ലാം പഴുത്തിട്ടില്ലെങ്കിൽ അരിയിൽ വെച്ചിട്ട് വെച്ചാൽ വേഗം പഴുത്തിട്ട് കിട്ടും.
അവിടെ നട്ടിട്ടുണ്ട്.
ആ, ഒന്നിട്ട് നട്ടിട്ടുണ്ട് നമ്മൾ
ആ ആടെ തെയ്യുണ്ട്. ഇതിനിടയ്ക്ക് കൊന്ന കുരു നട്ടിട്ട് തെയ്യ് വന്നിട്ടുണ്ട്.
അതെ.
നമ്മൾ കാപ്പി പറിക്കുന്ന സമയത്തുള്ള സീസണിൽ അന്നേരം ഇത് നാരങ്ങാവും. രണ്ട് മൂന്ന് വട്ടാവും ഇത് നാരങ്ങ സീസൺ.
ഒരു വർഷം അങ്ങനെ അല്ലേ?
ആ അപ്പോൾ അന്നേരം കാപ്പി പറിക്കാൻ പോകുമ്പോൾ ഒരു ഭാഗത്ത് കാപ്പി കുറച്ച് തിന്ന് വയറിനിറക്കും, ഒരു ഭാഗത്ത് നാരങ്ങ തിന്ന് വയറിനിറക്കും. ഇങ്ങനെ എന്തെല്ലാം ആക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ ചോറ് കൊണ്ടുപോയതെല്ലാം തിന്നൂല, ഇങ്ങനത്തെയാണ് തിന്നുക.
ഇതെല്ലാം മണിയാട്ടിനോട് വന്നിട്ട് ഇപ്പം ആശക്ക് കൊതിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, മെയിനായിട്ട് ഞാൻ മണിയേട്ടനോട് പറഞ്ഞിട്ട് കൊണ്ടുവരുത്തിയ സാധനമാണ് പത്രൊട്ടി ചപ്പ്. അവിടെ അകത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ ഇനി കുറേ ദിവസം വെക്കാൻ കഴിയില്ല, ചപ്പല്ലേ പോയി പോവും. അപ്പോൾ ഇന്ന് എന്തായാലും അതിനെ കൊണ്ട് പത്രൊട്ടി ആക്കണം. അപ്പോൾ ഇന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്ന് കുറച്ച് ക്ഷീണമെല്ലാം കുറവുണ്ട്, ഇന്ന് മഴയും കുറവുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണുള്ളത്. അപ്പോൾ നമുക്ക് പത്രൊട്ടി ആക്കാൻ ഞാൻ അതെ, എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റൂല, അത് ചൂടാണ് അധികം.
പക്ഷെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല എനിക്ക്.
അതുകൊണ്ട് എന്നാലും കുറച്ച് ടേസ്റ്റ് നോക്കാം നമുക്ക്. അനുകൂട്ടിക്ക് വിചാരണവരെല്ലാം ഉണ്ടല്ലോ, എല്ലാവർക്കും ആക്കി കൊടുക്കാമല്ലോ.
ചെറുങ്ങനെ തലപൊന്തിയിട്ടുണ്ട്, അതുകൊണ്ടത്.
അല്ല, അത് അങ്ങനെ ഏട്ടൻ കൊണ്ടുവന്നതല്ലേ, കളയണ്ട. ഞങ്ങൾക്ക് തിന്നാൻ കഴിയില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾക്ക് ആക്കി തരാമല്ലോ.
അപ്പോൾ നമുക്കതാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രാവിലെ അരി കോർത്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങലരിയും പച്ചരിയും. ഇനി അത് ആക്കി എടുക്കണം. ചെറിയ പണിയേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സഞ്ചി കിട്ടി കേട്ടാ.
അമ്മേൻ്റെ ചക്കക്കുരു.
ആ, ഇത് നമ്മളെ കർക്കിടകത്തിലെ മെയിനായിട്ടുള്ള സംഭവമാണ്.
അതെ,
ഇത് ഇനിയിപ്പോ
അതെ, അത് മോള്
ഇത്
സൂക്ഷിച്ച്
ഇന്നലെ കൊണ്ടുവന്ന പഴുത്തേക്കേന്റെ കുരുവാന്ന് മോളെ. അതിപ്പോ ഞാൻ പൊന്നു സൂക്ഷിക്കുമ്പോലെ സൂക്ഷിക്കലാ. നല്ല രുചിയുള്ള സാധനമാണ് അത്. പണ്ടെല്ലാം എങ്ങനെയാ വെക്കലെന്ന് വെച്ചാല് നല്ലോണം മണ്ണ് ലേശം നനച്ച് കുഴച്ചിട്ട് നിലത്തിട്ട് കുഴച്ചിട്ട് മൂലക്ക് വാരി കൂട്ടലാന്ന്. എന്നാ അത് ഇങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ കുറേശ്ശെ കത്തിയാൾ കൊണ്ട് ചെത്തി ചെത്തി എടുത്തിട്ട് ചുണങ്ങിയിട്ട് പുഴുങ്ങുകയും ചെയ്യാം, വറുക്കുകയും ചെയ്യാം. തിന്നാ പിടിയില്ല, ഒരിളം മധുരം ഉണ്ടാവും. ഇപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്നതായതുകൊണ്ട് ഇപ്പോൾ അത് പച്ചയായിരിക്കും നമ്മൾ ചുണങ്ങി വറുത്താൽ.
വൈകിട്ട് കട്ടൻ ചായക്ക് ചക്കക്കുരു ഒരു വർഷത്തെ
ആ വൈകുന്നേരം കട്ടൻ ചായക്ക് ഒരു കഷ ഒരു തേങ്ങ മുറിയുണ്ടെങ്കിൽ പൂളി അത് പുഴുങ്ങിട്ടെടുത്താൽ വേറെ എന്ത് വേണ്ട.
ഇങ്ങനത്തെ സാധനം കേട്ടാ ചക്കക്കുരു കർക്കിടകത്തിന്റെ മെയിൻ സംഭവം.
അതെ, അങ്ങനത്തെ സാധനമാണ്
അപ്പൊ
അതെ
നമ്മൾ.
ഇതും കവിന്റെ കർക്കിടകത്തിലുള്ള സംഭവം സഞ്ചിക്ക് കിട്ടി കേട്ടാ. അതിന് തണ്ടെല്ലാം അപ്പൊ കട്ടായ
അത് ഞാൻ തണ്ട് ഞാൻ ഇത് ചപ്പ് പോയി പോന്നായിട്ട് തണ്ടെല്ലാം കൊത്തിയിട്ട്,
അതെ, അത് ഒതുക്കി കെട്ടാനും ആവൂലല്ലോ.
അതെ തണ്ട് കളഞ്ഞിട്ട് ഞാനത് ചപ്പ് മാത്രം സഞ്ചിയിൽ കെട്ടി വെച്ചു.
അതുകൊണ്ട് തണ്ടോള് കളഞ്ഞു.
അപ്പോൾ അതാ.
അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടേനു ഇത് ഫുള്ളായിട്ട്.
അതെ,
ഇപ്പൊ രണ്ടു ദിവസം കൂടി ചെറിയൊരു ക്ഷീണല്ലേ അത്
അതെ,
ആ അതെ, അതുകൊണ്ട് ഓരോന്ന് ഒരു വയലറ്റ്
ചപ്പിന്. അതിന്റെ പുറം കാണിച്ച.
ഇതെന്ന് പറഞ്ഞത് ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെയാണ് മണി, ഇത് എങ്ങനത്തെ ചപ്പാന്ന് ചോദിച്ചാൽ എന്നോട് പറഞ്ഞ അമ്മേ അതെന്ന് പറഞ്ഞാല് നാരങ്ങത്തോട്ടത്തിൽ മരത്തിന്റെ മുകളില് ഒരു കവിടത്തില് കുറേ കവിടം ഉണ്ടാവുമല്ലോ മരത്തിന്, ആ കവിടത്തിൽ ഇങ്ങനെ പൊടിച്ച് വരുന്നതാ പോലും ഈ ചപ്പ്.
കളർ.
ചേമ്പിന്റെ കൈ പോലെ ഇങ്ങനെ പടന്ന് കെട്ടിയിട്ട് വരുമ്പോലും ആ ചപ്പ ഇതമ്മേന്ന് പറഞ്ഞു. അത് ഇപ്പേ കഴിച്ചോളും, വർഷത്തില് ഇപ്പേ ഉണ്ടാവൂലോ.
അതെ, ഇപ്പം മാത്രമേ കഴിക്കാൻ പറ്റുന്ന പറഞ്ഞു.
ഇത് ചേമ്പിന്റെ വേറൊരു ജാതി, മരച്ചേമ്പ്, മരച്ചേമ്പ്
ആ മരത്ത്
മരച്ചേമ്പ്, ആ മരച്ചേമ്പ് ഇതാട്ടോ.
എന്ന് പറയും.
അതിന്റെ ബാക്കിൽ ഞാനൊന്ന് വീഡിയോ കാണിച്ചിരുന്നു. ആരെങ്കിലും
അതെ, ഒരു
അതെ,
ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ അറിയാണ്ടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നെ.
വയലറ്റ് കളർ വരും.
ഇതിപ്പോ നമ്മളെ സാധാരണ താളി പോലെ അല്ലേ?
വേണ്ട, ഇങ്ങനെയുള്ള
ആ ആ അതന്നെ. അപ്പോൾ ഇത് നമുക്കിനി മുറിക്കാം. നമ്മളെ കർക്കിടത്തിൽ മെയിനായിട്ടുള്ള സംഭവമാണ് ഇത്. ഇത് കർക്കിടത്തിൽ മാത്രമേ ഉണ്ടാവൂ, പിന്നെ ഇതിൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല.
അതെ
കർക്കിടക സമയമാകുമ്പോൾ ആദ്യം ഇത് മരത്തിൽ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് തന്നെ ഇത് പറിക്കണം, താഴ്ന്ന് കിട്ടൂല.
കർക്കിടകത്തിൽ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പോയാലും കിട്ടിയ സാധനം നാട്ടി പായസം, വയലറ്റ് കളർ പായസം.
ആട്ടിപ്പായസം, അതെ, അത് കർക്കിടക പതിനെട്ടിനാന്ന്. അന്നത്തെ ഒരു ദിവസം ആ ആ ചപ്പുക്ക് എല്ലാ വിധ മരുന്നും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ടാവും.
കർണാടകത്തിലെ കർണാടകത്തിൽ കല്യാണം കഴിച്ച ശേഷമാണ് കർണാടകത്തിൽ നമ്മളെ നാട്ടിലുണ്ടാക്കുന്ന കുറെ കർണാടകത്തിലെ ഈ കർക്കിടകത്തിലെ സംഭവം,
അതെ
അതെ
കർണാടകത്തിൽ ഉണ്ടാക്കുന്ന കർക്കിടകത്തിലെ സംഭവം, ഇവിടെ കർക്കിടക കഞ്ഞി, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ.
അതെ, എല്ലാം കൂടി നമുക്ക് അറിയാൻ പറ്റും. അതെ,
ഈ ആട ഇങ്ങനെ കുറേ ആട്ടിപ്പായസം.
ഇങ്ങനത്തെ ചപ്പിൻ്റെ കുറേ ഐറ്റംസുകൾ കർക്കിടക മാസം.
പിന്നെ കാക്കച്ചപ്പില്ലേ, അത് ഇപ്പം തന്നെയല്ലേ?
ഉം, കാക്കച്ചപ്പ് ആ ഉണ്ട്, അത് എല്ലാ മാസവും തിന്നാ. പക്ഷെ കർക്കിടകത്തിൽ മെയിനായിട്ട് ഇത് ആട്ടിച്ചപ്പ് ഇങ്ങനത്തെ എല്ലാമാണ് മെയിൻ.
ആ.
പിന്നെ കവിൻ്റെ പത്രോട ചപ്പുണ്ട്
പത്രോടി ചപ്പ് നമുക്ക് പത്രോടിയാക്കാം.
പത്രണ്ടാക്കാം.
ഈ സമയം.
ഇത് ചിക്കനിലാണ് അധികം ഉണ്ടാക്കല്.
അതെ, ചിക്കനിലാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ചിക്കനിൽ അധികം നമ്മൾ ആക്കൽ.
ആ.
അപ്പോൾ ഇന്ന് വെച്ചാൽ ഞാൻ ചിക്കനിലല്ല, ഒരു മസാലക്കറി ഇതിന് വേണ്ടി നമുക്ക് ചോറ്റിന് കൂട്ടാൻ ഒരു മസാലക്കറി ആക്കീന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് അധികം ആക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് കറി ആക്കുന്ന ഇപ്പോൾ ഞാൻ സാധാരണ മസാലക്കറി ആക്കുന്ന ഇടിച്ചക്കറിയിൽ കൊണ്ടാണ് ഞാൻ ആക്കീന്. അതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് മാത്രം എങ്ങനെ പത്രടൻ്റെ കൂട്ടാക്കുന്നത് നമുക്ക് കാണാം.
അതെ.
അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം കഴുകിയിട്ടൊന്ന് ചെറുങ്ങനെ മുറിച്ചെടുക്കണം. ചപ്പ് അരി കുതിർത്തത് അരച്ചെടുക്കണം. പിന്നെ വാഴയില കൊണ്ടുവരണം, അതിൻ്റെ അകത്ത് വെക്കണം.
അതെ.
വയല് വെള്ളൂർന്ന്
അപ്പോൾ ഈ പത്രയുടെ ആക്കൽ പറഞ്ഞാൽ ഒരു ദിവസത്തെ പണിയാണ്. തലേന്നേ തുടങ്ങണം. ചില അരി പുറത്ത് വെച്ച് പിന്നെ ഇതിനൊരു കറി വേറെ ആക്കണം, ഇത് വേറെ <laughs> വേവിക്കണം.
നീ പറഞ്ഞ വേഗാവുന്നതിൻ്റെ തുടങ്ങിയ
അങ്ങനെ അല്ല, ഇത് കറി ഓൾറെഡി ഞാൻ നമുക്ക് കൂട്ടാനാക്കി, അല്ല കറി ഓൾറെഡി ആക്കി വെച്ച കൊണ്ട് പകുതി പണി കഴിഞ്ഞില്ലേ.
അല്ല, ഇല്ലേ വിടൂല, ആക്കാൻ വിടൂല, അതുകൊണ്ടാ.
ഇനി ഇത് വേഗം വെക്കുമല്ലോ കൊണ്ട് മുറിച്ചിട്ട്.
ക്ഷീണെല്ലാം കുറവുണ്ട് പറഞ്ഞോണ്ടാ ടൈമിലും കീന്ന്.
അതെ
അപ്പോൾ മിഞ്ഞാന്ന് ഏട്ടങ്ങനെ വരുന്നു പറയുമ്പോൾ ക്ഷീണമെല്ലാം കുറഞ്ഞിട്ട് കറിയും ചോറിലാക്കാനുള്ള പരിപാടി ഇട്ടിരുന്നു. അപ്പോൾ
അതെ, എനിക്ക് കുഴപ്പമില്ല, ഇന്ന് കുറച്ച് കുറവുണ്ട് ക്ഷീണം. ആദ്യം നമുക്ക് ചപ്പ് മുറിച്ച് വെക്കാം, പിന്നെ പണിയൊന്നുമില്ല, മാവരച്ച് വെക്കുക. പിന്നെ ഇത് രണ്ട് ടൈപ്പിലും ആക്കും. ഒന്ന് ഇതുപോലെ ചപ്പ് ചപ്പ് നമുക്ക് വറവൊന്ന് മുറിച്ച് വിടുന്ന പോലെ മുറിച്ചിട്ടിട്ടും, പിന്നെ ഈ ചപ്പിൽ തന്നെ നമ്മൾ മാവ് വെച്ചിട്ട് ആവിക്ക് വേവിക്കാൻ വെച്ചിട്ടും അങ്ങനെ ആക്കും. അപ്പോൾ അങ്ങ അതിനേക്കായി ടേസ്റ്റ് നമുക്ക് ഈ ചപ്പ് മുറിച്ചിട്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കടിക്കാൻ വേറെ തന്നെ നമുക്ക് കിട്ടും ഇത്. അപ്പോൾ ഇത് അത് അങ്ങനെയാണ് നമ്മൾ അധികം ആക്കല്, അതുകൊണ്ട് അങ്ങനെ ആക്കാം.
പത്രോടെ.
എന്നാലെത്തിക്കത്
പത്രോടെ പത്രോടെ
എത്ര
അപ്പം ഇത് നേരിങ്ങനെ മുറിക്കണം. ഞാനും അമ്മയാണ് അധികം വീട്ടിൽ അങ്ങനെ ചെയ്യല്. ഇത് മുറിക്കുന്ന പണിയെല്ലാം അമ്മയാണ് ചെയ്യുക. ഞാൻ വെറുതെ എന്നാ സൈഡിൽ നിന്നിട്ട് അതെടുത്ത് കൊടുക്കാനോ ഇതെടുത്ത് കൊടുക്കാനോ അങ്ങനെ ചെയ്യാൻ നിൽക്കും. അപ്പം അങ്ങനെ അതെ, അപ്പം അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് അമ്മ ആക്കുന്ന നോക്കി പഠിച്ച് ഇപ്പം ഞാൻ തന്നെ ആക്കി.
ഇപ്പൊ മെയിനായി
ഇനി എൻ്റെ എനിക്കൊരു മോളായാൽ മോക്കും പറഞ്ഞു കൊടുക്കാമല്ലോ ഇതുപോലെ ഓളെ അടുത്ത് നിർത്തിയിട്ട് ഓള് പിന്നെ മെയിനായിക്കോളും. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ പണിയെല്ലാം എടുക്കാൻ. അമ്മേൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ എല്ലാ പണിയെല്ലാം എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് ഇങ്ങനത്തെ പണിയെല്ലാം എടുക്കാൻ എനിക്ക് ഭയങ്കര ഇതാണ്. ഈ പണി നമ്മൾ രാത്രിയാണ് ചെയ്യൽ. ചില നാളത്തെ രാവിലത്തെ കടിയും ആയല്ലോ ഇത്. അപ്പോൾ രാത്രി പണിയെല്ലാം എടുത്ത് കറിയിലെല്ലാം മുക്കി ഈ സാധനമെല്ലാം വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ കറിയെല്ലാം കുടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ടാവും ഇത് സാധനം. അപ്പോൾ അതെ, ചിക്കനെല്ലാം കൂട്ടിയിട്ട് കഴിക്കാം.
നല്ല ടേസ്റ്റാണിത് ചിക്കനെല്ലാം കൂട്ടിയിട്ട്. നല്ല ടേസ്റ്റിക്കാ, എനിക്കിഷ്ടാ.
ഹായ്. ഞാൻ കഴിച്ചിട്ട.
നീ കഴിച്ചിനാടാ, എനിക്ക് ഓർമ്മയില്ലായിട്ടാ.
കഴിച്ചത് ഓർമ്മയില്ലായിട്ടൊന്നും. ആ.
ഇതങ്ങനെ കൊല്ലത്തിന് ഒരിക്കൽ രണ്ടത്തെ ആക്കൂലോ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് രണ്ടാഴ്ച എല്ലാം കൂടി മൂന്നാഴ്ചയായി സ്കൂള്. സ്കൂൾ ഏത് ഭാഗത്താന്ന് തന്നെ അറിയില്ല, സ്കൂളിൻ്റെ കണ്ടി എങ്ങോട്ടാന്ന് അറിയില്ല.
നാല ആ മൂന്നാഴ്ചയായി. ആ, ഇന്ന് ശനിയാഴ്ചയല്ലേ?
ഇനിയിപ്പോൾ
ഈ രണ്ടു ദിവസം കഴിഞ്ഞാല് നാലാഴ്ചയാവും.
മൂന്നാഴ്ചയാവും,
ഉം, മൂന്നാഴ്ചയാ.
മൂന്നാഴ്ച ആയിട്ടില്ല, അതിൽ ഒരാഴ്ച സ്കൂളിലെല്ലാം ലീവെല്ലാം ആയിട്ടാണ്.
മൂന്നാഴ്ചയായി.
ഉം, അതാ പൂച്ച എത്തി നോക്കുന്ന.
പൂച്ചേനെ പോലെ നിന്റെ പേര് ഇങ്ങനെ നിന്ന് കളിച്ചിട്ട് രണ്ട് മൂന്നാഴ്ച കൊണ്ട് അവരിപ്പോൾ നീ നാളെ പോകുമ്പോൾ എങ്ങനെയാകുമ്പോൾ സഹിക്കുക?
ഉം.
ഏ
അപ്പോൾ നമ്മളിത് പത്രയുടെ ചപ്പ് നല്ല നാറ് നാറായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വായല പറിച്ചിട്ട് വരാം. മാവ് ആക്കണം. മഴയില്ലാതെ വരെ നമുക്ക് വായല പറിച്ചിട്ട് വരാം.
ഹായ്. അപ്പോൾ അങ്ങനെ ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ്സും കഴിഞ്ഞ് വന്നു. അപ്പോൾ രണ്ട് അവക്കാടോ പഴുത്തിട്ട് കണ്ടു. അപ്പോൾ അടിച്ചിട്ട് തിന്നാന്ന് വിചാരിച്ചു.
നമ്മളിങ്ങനെ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തിട്ടില്ല, ഞാനും ഇപ്പോൾ ഫുള്ളായിട്ട് എടുക്കലായി.
ഉം. കഴിഞ്ഞ പ്രാവശ്യം മാമി വന്നതിന് ശേഷം ഇതെല്ലാം നമ്മളിത് അറിയുന്നു. എന്നിട്ട് ഇപ്പം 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 ഭയങ്കര ഇഷ്ടമായി തുടങ്ങി.
ഇപ്പം മാമിന്റെ കൈ ഓക്കെ തിരക്കല്ല ആക്കാൻ ആക്കി തന്നെ എനിക്ക് വേണ്ട ഇപ്പൊ അത്ര.
അങ്ങനെ പറയും മാമി. നമ്മളിങ്ങനെ ഓരോ സാധനം മാമീനെ വെറുപ്പിച്ചിട്ട് തിന്നുമ്പോൾ പറയും, അതെ നിങ്ങളിപ്പം തിന്ന് ഞാൻ അനക്ക് തിന്നുന്നൊരു കാലം വരും, അന്നേരം ഞാൻ കാണിച്ചു തരാം.
കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യല്ലേ. വി
അതെ, പച്ചരിയും പുഴുങ്ങലരിയും മിക്സ് ആണ് ഇത് കുതിർത്ത് വെച്ചിന് രാവിലെ. അപ്പം ഇതിൻ്റെ അകത്ത് ഇനി പുളി ഇട്ടിന് ഇനി കുറച്ച് മുളക് പൊടിയും ഉപ്പും ജീരകം എല്ലാം കൂട്ടിയിട്ട് അരക്കണം. ഈ പുളി ഇടുന്നത് എന്താ വെച്ചാൽ ആ ചപ്പുക്ക് ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും. സാധാരണ അല്ല, സാധാരണ ചേമ്പെല്ലാം ചൊറിയുന്നില്ലേ, ചേമ്പിൻ്റെ ഒരു ജാതി തന്നെയല്ലേ അതോ, പക്ഷെ അത് മരച്ചേമ്പല്ലേ, ചെറിയ ചൊറിച്ചിലുണ്ടെങ്കിൽ അതൊന്ന് ഇതാകാണ്ടിരിക്കാനാണ് പുളിയിടുന്നത്.
ജ്യൂസ് ആയിട്ടാ റെഡി ആയിട്ടാ ജ്യൂസ്.
ഇപ്പം ചുവപ്പ് മുളക് ഇട്ടിട്ടില്ലേ അതിൻ്റെ ചുവപ്പ്. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടും മിക്സാക്കി ഇനി നമുക്ക് ഇലയിൽ പരത്തി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് വെന്തിട്ടാകുമ്പോൾ നമുക്ക് അടുത്ത പരിപാടി.
അപ്പം അങ്ങനെ നമ്മൾ പത്രോടി ആവിക്ക് വെച്ചിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് തണിയട്ടെ, എന്നിട്ടാകുമ്പോൾ നമുക്ക് മിക്സാക്കാം കറിയിൽ. അപ്പോൾ അതാ തണിഞ്ഞിട്ടുണ്ട്. നമുക്കിതുപോലെ പിച്ചിട്ട് കൊടുക്കാം. മുറിച്ചിട്ട് കൂടാ, പക്ഷെ പിച്ച ഇട്ടാൽ ഒരു നല്ല കറിയെല്ലാം കുടിച്ചിട്ട് രസമുണ്ട്.
ഇതിങ്ങനെ ഇനി ഇങ്ങനെ പിച്ച് പിച്ചിട്ട് കൊടുക്കണല്ലേ?
ഇതാ ഇതുപോലെ വെന്തിന് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്ത് കറിയും മിക്സാക്കി രാത്രി അങ്ങ് കൊത്തി വെക്കും. രാവിലത്തെ രാവിലേക്ക് നല്ല തണിഞ്ഞിട്ട് ടേസ്റ്റായിട്ടുണ്ടാവും. അല്ല അന്നേരം വേണമെങ്കിൽ ചൂടാക്കിയിട്ട് തിന്നാം, പക്ഷെ അങ്ങനെ ഇതെല്ലാം കുടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും വേറെ വേറെ ഉള്ളത് ഒന്നിപ്പിക്കാം, കറിയും നമ്മൾ പത്രൊടിയും.
അത്ര അടി.
അപ്പോൾ ഇത് ചിക്കൻ കറി അയച്ചിട്ട് കഴിച്ചോട്ടെ ചേട്ടാ, നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
ശരിക്കും ചിക്കനാണെങ്കിൽ ഇവിടെയെല്ലാം പീസെല്ലാം ആയിട്ട്
പീസ് ഇടക്കിടക്ക് പീസ് ഇറച്ചി കഷ്ണം കടിക്കുമ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളെ പത്രോട്ടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കാം നമുക്ക്.
രാവിലത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ് അല്ലേ?
അതെ,
സൂപ്പർ തന്നെ.
ഇനി ബായിലെത്തട്ടപ്പോ എന്നിട്ട് പറയാപ്പാ കേട്ടാ.
നല്ല രസമുണ്ട്.
നല്ല രസമാണ്,
എനിക്കും എനിക്ക് ഒപ്പരാന്നേ, എനിക്കും എനിക്ക് ഒപ്പരാണ്.
കുഞ്ഞിലരി ആയതുകൊണ്ട് നല്ല ഉറപ്പ്, നല്ല അരിയുടെ ഉറപ്പും ആ കറിയും എല്ലാം നല്ല രസമുണ്ട്.
നല്ല പതവെള്ളമായിട്ടുണ്ട്. നമുക്കിത് ഇപ്പോഴത്തെ കൈ ടേസ്റ്റ് രാവിലെ ആകുമ്പോൾ ഉണ്ടാവും.
അതെ
തീ ഇഷ്ടപ്പെട്ടാടാ?
ഇഷ്ടപ്പെട്ടു.
എന്നാ പിന്നെ കൈമേൽ ചേർത്തിക്കുന്ന സൂപ്പർ എലമെന്റ്
എന്ത് ഞാന്
ഓൻ ഇഷ്ടപ്പെട്ടില്ല കേട്ടാ.
ആ,
അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് കവി ഏട്ടൻ വന്നേരം കൊണ്ടുവന്ന പത്ത് രൂപ
അതെ,
അതെ,
ചപ്പ് ആക്കി രണ്ടോ രണ്ടു സ്ഥലം കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് അപ്പോൾ അത് എന്നും ലേറ്റ് ആയില്ലെന്നിട്ട് ഇന്ന്
ആ പോയി പോതെ അതുകൊണ്ടാക്കിയെന്ന്.
നല്ല രസമുണ്ട്.
ഇതാക്കാൻ നമുക്ക് സമാധാനമില്ല. അപ്പോൾ ഓക്കെ കഴിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇന്നും കുറച്ചൊരു ക്ഷീണം കുറഞ്ഞിട്ടുണ്ട്,
ആ കുഴപ്പമില്ല,
അതെ.
ഛർദിയെല്ലാം കുറഞ്ഞ്.
കുറച്ച് കുറവുണ്ട്.
അതെ, ഇനി ഉഷാറായിക്കോളല്ലേ.
അതെ, അങ്ങനെ വിചാരിക്കാം.
അതെ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും.
ബൈ.
ബൈ.
ഞാൻ തരാം.